വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി വിധി നാളെ. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറയുക. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചായിരുന്നു ഹർജിയിൽ പത്ത് ദിവസം നീണ്ട വാദം കേട്ടത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചതിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തത തേടിയിരുന്നു. സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്നതുൾപ്പെടെ പതിനാല് ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ഉന്നയിച്ചിരുന്നത്. വിശദാംശങ്ങളുമായി തൗഫീഖ് അസ്ലം ചേരുന്നുണ്ട്. തൗഫീഖ്, വലിയ രീതിയിൽ ചർച്ച ചെയ്ത വിഷയമാണ്, രാഷ്ട്രീയപരമായൊക്കെ ചർച്ചയായ വിഷയമാണ്. നാളത്തെ വിധി എങ്ങനെയായിരിക്കാനാണ് സാധ്യത? നിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ജീന, നിർണായകമായിട്ടുള്ള വിധിയായിരിക്കും നാളെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് കൊണ്ട് ഉണ്ടാവുക. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിലാണ് സുപ്രീം കോടതി വിധി പറയുക. പത്ത് ദിവസം നീണ്ട വാദമായിരുന്നു സുപ്രീം കോടതി നേരത്തെ ഈ റഫറൻസിൽ കേട്ടിരുന്നത്. അതിന് പിന്നാലെ വിധി പറയാനായിട്ട് മാറ്റുകയായിരുന്നു. നാളെ പത്തേ മുപ്പതിന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറയുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഭരണഘടനാ ബെഞ്ചായിരുന്നു ഇതിൽ വിശദമായിട്ട് വാദം കേട്ടത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചതിൽ രാഷ്ട്രപതിയാണ് വ്യക്തത തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. പതിനാല് ചോദ്യങ്ങളായിരുന്നു പ്രധാനമായും രാഷ്ട്രപതി ആ സുപ്രീം കോടതിയോട് ചോദിച്ചിരുന്നത്. ഈ പതിനാല് ചോദ്യങ്ങളിലാണ് കോടതി വാദം കേട്ടത്. ആ ബില്ലുകൾ ഗവർണറുടെ മുന്നിലെത്തുമ്പോൾ ഭരണഘടനാ പ്രകാരം എന്തെല്ലാം നടപടികൾ ആ സ്വീകരിക്കാൻ കഴിയുമെന്നായിരുന്നു ആദ്യത്തെ ചോദ്യമായി രാഷ്ട്രപതി ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടന നൽകിയിട്ടുള്ള അധികാരത്തിന്റെ സാധ്യതകൾ മുന്നിലെത്തുമ്പോൾ മന്ത്രിസഭയുടെ ഉപദേശങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഗവർണർക്ക് ബാധ്യതയുണ്ടോ ആ തുടങ്ങി പതിനാല് ചോദ്യങ്ങൾ ഗവർണർ ആ സുപ്രീം കോടതിയോട് രാഷ്ട്രപതി ചോദിച്ചിരുന്നു. ഇതിൽ വിശദമായിട്ട് തന്നെ വാദം കേട്ടതിന് ശേഷമായിരുന്നു കോടതി വിധി പറയാനായിട്ട് ആ പിന്നീട് മാറ്റുകയാണ് ഉണ്ടായത്. ഗവർണർ ബില്ലയച്ച് മൂന്ന് മാസത്തിനകം രാഷ്ട്രപതി രണ്ടിലൊന്ന് തീരുമാനിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഒന്നെങ്കിൽ ബില്ല് അംഗീകരിക്കണം രാഷ്ട്രപതി, അല്ലെങ്കിൽ ആ ബില്ലിനെ എതിർക്കണം. മറ്റൊന്ന് സുപ്രീം സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നത് രാഷ്ട്രപതി തിരസ്കരിക്കുന്നത് മണി ബിൽ അല്ലെങ്കിൽ അത് നിയമസഭയുടെ പുനഃപരിശോധനക്കും ഭേദഗതിക്കും തിരിച്ചയക്കാൻ ഗവർണർക്ക് രാഷ്ട്രപതി നിർദ്ദേശം നൽകണം തുടങ്ങിയിട്ടുള്ള വിധിയായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് നേരത്തെ ഉണ്ടായത്. ഇതിൽ വ്യക്തത തേടിയാണ് രാഷ്ട്രപതി കോടതിയെ സമീപിക്കുകയും വലിയ രീതിയിലുള്ള വാദങ്ങൾ കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കേൾക്കുകയും പിന്നീട് അത് വിധി പറയാനായി മാറ്റുകയായിരുന്നു.
ശരി
നാളെ രാവിലെ പത്ത് മുപ്പതിന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇതിൽ വിധി പറയും.
ശരി നാളെ രാവിലെ പത്ത് മുപ്പതോട് മുപ്പതോടുകൂടി സുപ്രധാനമായ വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൗഫീഖ് അസ്ലമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.